ഷെയ്ഖ് റബീഇന്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ വളരെ വിശദമായി പഠിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വിഷയമെന്നത് അഹ്ലുൽ ബിദ്അത്തിനെതിരെ അദ്ദേഹം സംസാരിച്ച വിഷയങ്ങളാണ്. രണ്ട് വിഭാഗത്തിനെതിരെയാണ് അദ്ദേഹം കാര്യമായ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നത് എന്നാണ്. ഒന്ന് ഈ പറയുന്ന ഇഖ്വാനികൾക്കെതിരെയും രണ്ടാമത്തേത് ഷിയാക്കൾക്കെതിരെയുമായിരുന്നു എന്നാണ്. ഈ രണ്ട് വിഭാഗത്തോടും നമ്മൾ ഈ രണ്ട് വിഭാഗത്തിൻ്റെയും കൃത്യമായ അജണ്ടകൾ നമ്മൾ പഠിച്ചെടുക്കണം. അദ്ദേഹം പറയുന്നത് ലൗലൽ ഇഖ്വാൻ ലകുന്നൽ ഇഖ്വാൻ, ഇഖ്വാനികളില്ലായിരുന്നെങ്കിൽ നമ്മൾ മുസ്ലിമീങ്ങൾ മൊത്തം സഹോദരന്മാരാകുമായിരുന്നു എന്നാണ്. കാരണം ഇഖ്വാനികൾ മുസ്ലിമീങ്ങൾക്കിടയിൽ ഇറങ്ങുകയും മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ്. ഈ ഇഖ്വാനികളായ ആളുകളാണ് ഷെയ്ഖ് റബീഇനെ വിമർശിക്കുന്നത്. എന്നാൽ ഷെയ്ഖ് റബീഅ് ഇഖ്വാനികളായ പണ്ഡിതന്മാരോട് പോലും അവരെ വിമർശിക്കുന്നിടത്ത് പോലും വളരെ സൂക്ഷ്മത പാലിച്ചിരുന്നു എന്നാണ്. അബ്ദുറഹ്മാൻ അബ്ദുൽ ഖാലിഖ് എന്ന് പറയുന്ന ഇഖ്വാനി പണ്ഡിതൻ, അദ്ദേഹത്തിന് ഇഖ്വാനി ചായ്വ് കണ്ടു തുടങ്ങിയ സന്ദർഭത്തിൽ ഷെയ്ഖ് നേരിട്ട് വിമർശിച്ചിട്ടില്ല. ഷെയ്ഖ് എന്ത് ചെയ്തു? വളരെ രഹസ്യമായി അദ്ദേഹത്തിൻ്റെ തെറ്റ് എന്ത് ചെയ്തു? രേഖപ്പെടുത്തി അദ്ദേഹത്തിനൊരു കത്തെഴുതി കൊടുത്തു എന്നാണ്. അങ്ങനെ ഒരുപാട് ക്ഷമിച്ച് ക്ഷമിച്ച് പിന്നെയും അദ്ദേഹം ഒരുപാട് ആവർത്തിക്കുകയും അവസാനം അദ്ദേഹം സലഫിയത്ത് മാത്രമല്ല ശരി എന്ന ഒരു ലൈനിൽ പോയ ആ ഒരു സന്ദർഭത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഷെയ്ഖ് എല്ലാവർക്കും ഉപകാരപ്പെടണമെന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ അക്രമത്തിൽ നിന്ന് ആളുകൾക്ക് എന്ത് ചെയ്യണം, രക്ഷ ലഭിക്കണം എന്നതിൻ്റെ പേരിൽ എന്ത് ചെയ്യുന്നത്, ഒരു പുസ്തകം എഴുതുന്നത്. അതുവരെ എന്ത് ചെയ്തിട്ടില്ല, എഴുതിയിട്ടില്ല. അതിനിടയിൽ ഫത്വ ബോർഡ് എന്ത് ചെയ്യുന്നുണ്ട്, ലജ്നത്തു ദായിമ എന്ന ഫത്വ ബോർഡ് ഇദ്ദേഹത്തിനെതിരെ ഫത്വ കൊടുക്കുന്നുണ്ട്, അബ്ദുറഹ്മാൻ അബ്ദുൽ ഖാലിഖിനെതിരെ. അപ്പൊ ആ സന്ദർഭം വരെ വളരെ ക്ഷമയോട് കൂടിയിട്ടാണ് എന്ത് ചെയ്തത്, കാര്യങ്ങൾ വീക്ഷിച്ചിരുന്നത് എന്നാണ്. ആ പണ്ഡിതനെയാണ് ഇവർ യാതൊരു നീതിയുമില്ലാതെ എന്ത് ചെയ്യുന്നത്, പെട്ടെന്ന് തന്നെ വിമർശിക്കുന്നു, വിമർശനമാണ് ഇദ്ദേഹത്തിന്റെ തൊഴിൽ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അതേപോലെ തന്നെ സൽമാൻ അൽ ഔദ എന്ന് പറയുന്ന ഇഖ്വാനികളുടെ പണ്ഡിതൻ, അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ വിമർശനങ്ങളും വളരെ രഹസ്യമായിട്ടാണ് എഴുതി കൊടുത്തതെന്നാണ്. ഒരു കത്തിലെന്ത് ചെയ്തു, ഇന്ന ഇന്ന കാര്യങ്ങൾ പറയാനുണ്ട്, നിങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം. എന്ത് ചെയ്തില്ല, അത് ഗൗരവത്തിലെടുത്തില്ല എന്നാണ്. അത് ഗൗരവത്തിലെടുത്തില്ല എന്ന് മാത്രമല്ല, വീണ്ടും അത് ആവർത്തിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ട്. അപ്പം എന്ത് ചെയ്തു, ഷെയ്ഖ് എല്ലാ ആളുകൾക്കും അറിയുന്ന കോലത്തിൽ പരസ്യമാക്കി തന്നെ എന്ത് ചെയ്തു, അത് പുറത്തു വിട്ടു എന്നാണ്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് എഴുതിയ എഴുത്തുകുത്തുകളും കത്തുകളും ഒരുപാടാണ്. അതും ആദ്യഘട്ടത്തിലൊക്കെ രഹസ്യമായിരുന്നു എന്നാണ്, എല്ലാം രഹസ്യമായിരുന്നു. പിന്നീടാണ് എന്ത് ചെയ്തത്, അതൊക്കെ പരസ്യമാക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടായിട്ടുള്ളത് എന്നാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ വിമർശിക്കുന്ന ഒരു വിമർശനത്തിൽപ്പെട്ടതാണ് അദ്ദേഹം കൊട്ടാര പണ്ഡിതനാണ് എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മുറി കണ്ടാൽ നമുക്കറിയാം, അദ്ദേഹത്തിന്റെ റൂമിന്റെ അവസ്ഥ കണ്ടാൽ നമുക്കറിയാൻ പറ്റും അദ്ദേഹം വളരെ സാഹിദായിരുന്നു എന്നാണ്. ദുനിയാവിനോട് അങ്ങേയറ്റത്തെ വിരക്തിയിലാണ് എന്ത് ചെയ്തത്, അദ്ദേഹം ജീവിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു ചെറിയൊരു ബെഡും അതോടൊപ്പം തന്നെ കുറേ പുസ്തകങ്ങളുമായിട്ടാണ് എന്ത് ചെയ്തത്, അദ്ദേഹത്തിൻ്റെ ജീവിതം അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു പണ്ഡിതനെ നമ്മൾ യാതൊരു നീതിയും കൂടാതെ വിമർശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സൂക്ഷിക്കേണ്ട വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലിയകുൽ ഖൈറൻ ഫലിയകുൽ ഖൈറൻ ഔ ലിയസ്മുത്. ഒന്നെങ്കിൽ അവൻ നന്മ പറയട്ടെ, അതല്ലെങ്കിൽ അവൻ മിണ്ടാതിരുന്നു കൊള്ളട്ടെ എന്ന്. അപ്പൊ നബിയുടെ ആ ഹദീസ് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? ജീവിതത്തിൽ പാലിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഉലമാക്കളുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവരുടെ ഹക്ക് എന്ത് ചെയ്യണം? നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവർക്ക് കൊടുക്കേണ്ട ബാധ്യതകൾ നമ്മൾ നൽകേണ്ടതുണ്ട്. ഷെയ്ഖിന്റെ പുസ്തകങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഷെയ്ഖിന്റെ കിതാബുകൾ ഒരുപാടാണെന്ന്. അതായത് ഷെയ്ഖ് ജീവിക്കുന്ന കാലത്ത് എന്തില്ല, ഈ ആധുനിക സംവിധാനങ്ങളൊന്നുമില്ല, ഈ പറയുന്ന അൽ മക്തബത്തു ഷാമിലയോ ഒന്നുമില്ല. ആ സന്ദർഭത്തിൽ തന്നെ ഒരുപാട് മർജികളാണെന്ന് ഏതൊക്കെ പുസ്തകങ്ങൾ അവലംബിച്ചു എന്ന് അവസാനം കൊടുക്കും. അപ്പൊ അവസാനം കൊടുക്കുന്ന സമയത്ത് അത്രയും അവലംബിച്ചിട്ടാണ് എന്ത് ചെയ്യുക, ഒരു പുസ്തകം രചിക്കുക എന്നാണ്. ഒരു പുസ്തകം രചിക്കുന്നത് അത്രയും അവലംബങ്ങൾ വെച്ചുകൊണ്ടാണ്, അതും ആധുനിക സംവിധാനങ്ങളില്ലാത്ത കാലഘട്ടത്തിൽ. അപ്പൊ അതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് ജുഹുദുകൾ എന്ത് ചെയ്തിട്ടുണ്ട് ഹദീസിന്റെ വിഷയത്തിലും ദീനിന്റെ വിഷയത്തിലും, അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ബിദ്അത്തിന്റെ ആളുകൾക്ക് ഇടയിലും എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സുന്നത്തിൽപ്പെട്ടതാണ്, ഒരു ചര്യയിൽപ്പെട്ടതാണ്. സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ ഖവാരിജുകളെ കണിശമായി വിമർശിച്ച ആളുകളുണ്ട്. ഖവാരിജുകൾക്കെതിരെ കണിശമായി സംസാരിച്ച ആളുകൾ സ്വഹാബാക്കളുടെ കൂട്ടത്തിലുണ്ട്. ആ സ്വഹാബാക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നീട് വിമർശന വിധേയമായിട്ടുണ്ട്. അപ്പൊ അത് തന്നെയാണ് എന്ത് ചെയ്യുന്നത് ഇവിടെയും നടക്കുന്നത് എന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മനസ്സിലാക്കേണ്ടത്. ഇന്നലകളിൽ എന്താണോ നടന്നത് അതാണ് ഇന്നും എന്ത് ചെയ്യുന്നുള്ളത് ഷെയ്ഖ് റബീഇന്റെ വിഷയത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന തിരിച്ചറിവാണ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്.